തങ്കമേ, നാനിപ്പോ കുളിച്ച് മുടിച്ചിട്ടേനേ.
നിന്നെ ഇപ്പൊ കാണുമ്പോ എന്താ തോന്നുന്നറിയാ?
എന്താ തോന്നുന്നേ?
പണ്ടത്തെ ഉമ്മമാരില്ലേ, ഈ തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് അതേ കോലം, ആ ഐക്കത്തും തലയിലാ തലപ്പാക്കും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഓൾഡ് is gold ആണ്, നമ്മൾ വന്ന വഴി മറക്കരുത്.
അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൊങ്ങി നടക്കുന്നത്. പിന്നെ ഈ കണ്ണൂർ എന്തിനാ വന്നെന്നറിയോ?
കണ്ണൂരാ?
ആ.
കണ്ണൂരിന്ന്.
വലിയ കോമഡി. കണ്ണൂർ എന്ന പേര് എങ്ങനെ വന്നെന്നറിയോ?
അത് നിനക്കറിയില്ല?
ഇല്ല.
ഷൂ, ഇത്രയും ഫേമസ് ആയ കഥ നിനക്കറിയില്ല?
ഇല്ലല്ലോ.
യാ റബ്ബി, ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. ഈ കണ്ണൂരിൽ നിന്ന് എന്തുകൊണ്ടാ കണ്ണൂരിൽ നിന്ന് പേര് വന്നതാ? ആദ്യ കാലങ്ങളിൽ ജനിക്കുന്നവർ, അതായത് ഈ കണ്ണൂര് വരുന്നതിന് മുമ്പ് ജനിക്കുന്നവരൊക്കെ 100 കണ്ണുകളായിട്ടാണ് ജനിച്ചിരുന്നത്. അതുകൊണ്ടാണ് കണ്ണ് നൂറ്, കണ്ണൂര് എന്നവരാക്കിയത്.
അപ്പൊ ബാക്കിയുള്ളവർക്ക് കണ്ണില്ലേ?
ബാക്കിയുള്ളവർക്ക് കണ്ണുണ്ട്, പക്ഷെ അവർക്കൊക്കെ രണ്ട് കണ്ണല്ലേ ഉള്ളൂ. ഇരിട്ടിന്ന് എന്തുകൊണ്ടാ നിനക്ക് വന്നതറിയോ?
അറിയാലോ, ഇരുട്ടുള്ളത് കൊണ്ടാണ് ഇരിട്ടി എന്ന് വന്നത്.
അവന്റെ ബാക്കിയെല്ലാം എന്താ ഇരുട്ടില്ലേ, കുരുട്ടാണോ?
പിന്നെ ഈ തലശ്ശേരി എന്താ വന്നെന്നറിയോ? തലശ്ശേരി എന്ന പേരെങ്ങനെ വന്ന്?
ഇല്ല.
അറിയില്ലേ?
ഇല്ല.
അയ്യേ, ഇതൊക്കെ അറിയുന്ന നിനക്കതും അറിയില്ല?
ആ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
എന്താ?
അതെന്തുകൊണ്ടാണ്, ആ തലകൾ കുറേ ഉള്ളത് കൊണ്ടാണ് തലശ്ശേരി എന്ന് പേര് വന്നത്.
ബാക്കിയുള്ളവർക്കൊന്നും തലയില്ലേ?
അങ്ങനെയല്ല, തലകൾ കുറേ ഉള്ളത് കൊണ്ട് തലശ്ശേരി. അതായത് നമ്മളൊരു ഫോർ എക്സാമ്പിൾ ഈ പുളി ഉള്ളതിനല്ലേ നമ്മൾ പുളിശ്ശേരി എന്ന് പറയുന്നത്, അതുപോലെ തലയുള്ളതിന് തലശ്ശേരി.
നല്ല ഡയലോഗ്.
തലശ്ശേരി എന്ന് വന്ന വേറൊരു അർത്ഥം കൂടെ ഉണ്ട്.
എന്താ?
ആദ്യമായിട്ട് ഒരു കുഞ്ഞ് ജനിച്ചത് രണ്ട് തല വെച്ചിട്ടാ.
വല്ലാത്തൊരു കോമഡി ആയിപ്പോയി.
ഞാൻ പോണ്.